എല്ലാവർക്കും എന്റെ പ്രണാമം. ഗുരുദേവ കൃതിയായ ആത്മോപദേശ ശതകം ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ആരംഭിക്കുന്നത്. ആത്മാവിനെ നമുക്ക് വ്യക്തമായി വിവരിച്ചു തരുന്ന നൂറ് ശ്ലോകങ്ങളടങ്ങുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ആ നിലയ്ക്ക് എന്താണ് ആത്മാവ്? ആ ആത്മാവിൽ നമ്മളൊക്കെ എന്നല്ല, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെടുന്ന പ്രപഞ്ചം എന്താണ് എന്നല്പമൊന്ന് ഗുരുദേവ കൃതിയെ ആസ്പദമാക്കി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് നീങ്ങാം. ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സ്വരൂപം, നമ്മളൊക്കെ അതാണ്. അതെന്താണ്? എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഇടതിങ്ങിയ ബോധം, ഇതാണ് ആത്മാവ്. ഗുരുദേവൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പരമാവധി ബോധമത്രേ. ബോധമാണ്, നമ്മളൊക്കെ ബോധമാണ്, ബോധമാണ് ആത്മാവ്. ഇതാദ്യമായി ധരിക്കുക. വ്യക്തമായ ചില ധാരണകൾ, അങ്ങേയറ്റം ശാസ്ത്രീയമായ ധാരണകൾ നമുക്ക് ഉറപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങാം. ആദ്യത്തെ ധാരണ ആത്മാവ് ബോധമാണ്. വേണമെങ്കിൽ കൊച്ചു കൊച്ചു വാചകങ്ങളാണ്, ഓർമ്മിച്ചോളുക. നമ്മുടെയൊക്കെ ആത്മാവെന്ന് പറയുന്നത് ബോധമാണ്. എന്താണ് അതിൻ്റെ അനുഭവം? ഉണ്ട് എന്ന അനുഭവം. ഞാനുണ്ട് എന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ടല്ലോ. ഞാനുണ്ട്. ഈ ആത്മാവാണ് ഈശ്വരൻ. നമ്മളൊക്കെ ആ ഈശ്വരന്റെ അംശങ്ങൾ. ഉണ്ട് എന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്നു. ഞാനുണ്ട്. ഞാനില്ല എന്ന് ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? ഇല്ല എന്ന് അനുഭവിക്കണമെങ്കിൽ പോലും ഞാൻ വേണം, ബോധം വേണം. അപ്പോ ബോധമാണ് ആത്മാവ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാനുണ്ട് എന്നനുഭവിക്കുന്ന ഞാൻ ഈ ബോധമാണ്. രണ്ട് കാര്യം വ്യക്തമായി ആദ്യമേ ഓർമ്മിക്കുക. ബോധമാണ് ആത്മാവ്. നമ്മളൊക്കെ അനുഭവിക്കുന്ന ഞാനുണ്ട് എന്ന അനുഭവം ഈ ബോധമാണ്. പക്ഷേ നമ്മളൊക്കെ പ്രത്യേകം പ്രത്യേകമാണല്ലോ അനുഭവിക്കുക. ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട് എന്ന്. യഥാർത്ഥമായ ആത്മാവിന്റെ സ്ഥിതി അതല്ല. നമ്മളൊക്കെ ഇപ്പൊ പ്രത്യേകം പ്രത്യേകമാണെന്ന് തോന്നുന്നത് ഈ ശരീരങ്ങളുടെ തോന്നൽ കൊണ്ട് തോന്നുന്നതാണ്.
ഒരേ ആകാശം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ആ ആകാശം ഇപ്പൊ ഈ മുറിക്കകത്ത്, ആ മുറിക്കകത്തുള്ള ആകാശം വാസ്തവത്തിൽ അങ്ങനെ ഇല്ല. ആകാശം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. മുറിയെ വേർതിരിക്കുന്ന ചുവരുകളിൽ പോലും ആകാശം നിറഞ്ഞു നിൽക്കുന്നു. പക്ഷെ ചുവരുകളുണ്ടെന്ന് തോന്നിയപ്പോ മുറിക്കകത്തുള്ള ആകാശം എന്ന് പ്രത്യേകം തോന്നി, അത്രയേ ഉള്ളൂ. വാസ്തവത്തിൽ ആകാശം സർവത്ര നിറഞ്ഞ് ഇടതിങ്ങി നിൽക്കുന്നു. അതുപോലാണ് ആത്മാവ്, ബോധം സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അതാണ് ഗുരുദേവൻ ദൈവദശകത്തിൽ പറയുന്നത്, അകവും പുറവും തിങ്ങും തിങ്ങും, അങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം എന്നല്ലേ ദൈവദശകം എല്ലാവർക്കും അറിയാമല്ലോ, അവിടെ ഗുരുദേവൻ തന്നെ പറയുന്നത്. അപ്പോ ആത്മാവ് ബോധമാണ്. ഞാനിത് ആവർത്തിക്കുന്നത് ഇത് ഉറച്ച് വ്യക്തമായി ധരിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങുക. ഇതിനപ്പുറം ഒരു ശാസ്ത്രമില്ല. വലിയ വലിയ പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാർ പോലും ഇത് പഠിച്ചവരൊക്കെ അക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ഒരു ശാസ്ത്രം അല്ല, മതമൊന്നുമല്ല, ഇനി ആർക്കും കണ്ടെത്താൻ സാധ്യമല്ല. ഉപനിഷത്തുക്കൾ കണ്ടെത്തിയ സത്യമാണിത്. അതാണ് ഗുരുദേവൻ തന്റെ കൃതികളിലും പ്രതിപാദിക്കുന്നത്. അപ്പോ ബോധമാണ് ആത്മാവ്. ഞാനുണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന നമ്മളൊക്കെ ആ ബോധമാണ്. ഈ ബോധം സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അഖണ്ഡ ബോധം. അതുകൊണ്ടാണ് അതിനെ അഖണ്ഡ ബോധം എന്ന് പറയുന്നത്. സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ അത് നിശ്ചലമാണ്, ചലിക്കുന്നില്ല. സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധം. ഈ അഖണ്ഡ ബോധമൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടിയില്ലെന്ന് വരും. പക്ഷെ ഞാനുണ്ട് എന്നനുഭവിക്കുന്ന ഓരോരുത്തരുടെയും അനുഭവം ആർക്കും നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ആ ഞാൻ ശുദ്ധമായാൽ സർവത്ര ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധം, നിശ്ചല ബോധം. ഗുരുദേവൻ പറയുന്നത് ഒരു മൗനഘന അമൃതാബ്ധി എന്നാണ്. അത് ശുദ്ധമായ ആനന്ദവുമാണ്, ആനന്ദ സമുദ്രമാണ് ആ അഖണ്ഡ ബോധം.
ഈ ആത്മോപദേശശതകത്തിൽ തന്നെ പറയുന്നേ, അനുഭവിയാതറിവിയില്ല അഖണ്ഡമാം ചിത്ഖനം, അഖണ്ഡമായ ബോധം കട്ടിപിടിച്ചു നിൽക്കുന്ന അവസ്ഥ ഒന്ന് ഓർമ്മിച്ചോളുക, അത്രയിപ്പൊ പറ്റൂ. ഇതാണ് ആത്മാവ്. ഈ ആത്മാവിന്റെ പേര് തന്നെയാണ് ബ്രഹ്മം. ബ്രഹ്മം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ ബ്രഹ്മം. പക്ഷെ ബ്രഹ്മം എന്താണെന്ന് നമുക്ക് നല്ല നിശ്ചയമില്ല. ഈ ബോധമാണ് ബ്രഹ്മം, സർവത്ര നിറഞ്ഞ് നിൽക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ശാസ്ത്രീയമായി ആയിരം ആയിരം കൊല്ലങ്ങളായി തെളിഞ്ഞ് അനുഭവിച്ചു പോരുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉദിക്കുന്നു. ഇങ്ങനെ സർവത്ര നിറഞ്ഞ് നിശ്ചലമായി അഖണ്ഡമായി നിൽക്കുന്ന ബ്രഹ്മത്തിൽ, ബോധത്തിൽ അഥവാ ആത്മാവിൽ ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി? യഥാർത്ഥത്തിൽ അതിലൊന്നും ഉണ്ടാവാൻ സാധ്യമല്ല. അത് സർവത്ര നിറഞ്ഞു നിൽക്കുകയാണ്. അതില്ലാത്തിടത്ത് വേണ്ടേ വേറൊരു വസ്തു ഉണ്ടാവാൻ? അതില്ലാത്ത ഒരു പോയിന്റ് ഇല്ല. അത് ചലിച്ചിട്ട് വേണ്ടേ വേറൊരു വസ്തു ഉണ്ടാവാൻ? ആധുനിക ശാസ്ത്രം പോലും പറയുന്ന എനർജിയുടെ സ്പന്ദനം എവിടുന്നുണ്ടായി? ഈ അഖണ്ഡബോധത്തിൽ ഉണ്ടാകാൻ പറ്റില്ല, അതിന് ചലിക്കാൻ സാധ്യമല്ല. നല്ലവണ്ണം ഇത് ഓർമ്മിക്കുക. അതെങ്ങോട്ട് ചലിക്കും? അകവും പുറവും തിങ്ങി നിൽക്കുന്ന വസ്തു ഇനി എങ്ങോട്ട് ചലിച്ചിട്ടാണ് എനർജി ഉണ്ടാവുക? സാധ്യമല്ല. അതാണിന്നും ആധുനിക ശാസ്ത്രത്തിന് എനർജി എവിടുന്ന് സ്പന്ദിക്കുന്നു ഒരു പിടിയുമില്ല. ഇനി ഒരിക്കലും പുറമേ അന്വേഷിച്ചാൽ അത് പിടികിട്ടാനും പോകുന്നില്ല. ഇതാണ് വേദാന്തത്തിന്റെ പ്രഖ്യാപനം. അപ്പോ ഒരു ചലനം പോലും സാധ്യമല്ല, അതിൽ പുതുതായി ഒരു വസ്തുവും ഉണ്ടാവാൻ സാധ്യമല്ല. കാരണം അതില്ലാത്ത പോയിന്റില്ല. അതില്ലാത്തടത്ത് വേണ്ടേ പുതിയൊരു വസ്തു ഉണ്ടാവാൻ? അപ്പോഴാണ് ചോദ്യം, അപ്പൊ ഈ പ്രപഞ്ചമോ ഇതെങ്ങനെ ഉണ്ടായി? ഈ സത്യമറിയുന്ന ആൾക്ക് പ്രപഞ്ചം ഉണ്ടാകാനേ സാധ്യമല്ല. എവിടുന്നുണ്ടാകും? ഈ പ്രപഞ്ചത്തിൽ അഖണ്ഡ ബോധം നിറഞ്ഞ് തിങ്ങി നിൽക്കാത്ത ഒരു പോയിന്റുമില്ല. അപ്പൊ അതല്ലേ ഉള്ളൂ. പിന്നെ ഈ സൂര്യചന്ദ്രന്മാർ, അമീബ മുതൽ നമ്മളൊക്കെ നമ്മളൊക്കെ തന്നെ ഇതിൽ യഥാർത്ഥത്തിൽ എങ്ങനെ ഉണ്ടാകും? ഇതിലുണ്ടാവാനേ സാധ്യമല്ല. അപ്പൊ പിന്നെ കാണുന്നതോ? ആ കാണുന്നു.
അതിന് ഗുരുദേവനെ പോലെ ഉള്ളവരുടെ മറുപടി എന്താണെന്നോ കാണുന്നു എന്നുള്ളതിന് നിങ്ങൾ സ്വപ്നം കാണുന്നില്ലേ? സ്വപ്നം രാത്രി ഉറങ്ങാൻ കിടന്നു, കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആന ഓട്ടിക്കുന്നു, കാട് മുഴുവൻ ഓടി, ഒടുവിലത് തുമ്പിക്കൈ കൊണ്ട് പിടിക്കുമെന്ന് തോന്നി നിലവിളിച്ചു, ഉണർന്നു. എന്തുണ്ടായിരുന്നു? ആനയുണ്ടായിരുന്നോ? സ്വപ്നം കാണുന്ന ഞാനുണ്ടായിരുന്നോ? ഇല്ല. യഥാർത്ഥം ഞാൻ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആനയില്ല, സ്വപ്നം കാണുന്ന സ്വപ്നദർശി പോലുമില്ല, അതുപോലും ഭ്രമമാണ്. കാടില്ല, ആന തുമ്പിക്കൈ കൊണ്ട് പിടിച്ചില്ല, ഉണർന്നു. ഇതൊക്കെ വലിയ ശാസ്ത്രമൊന്നുമല്ല, നമുക്ക് ആർക്ക് വേണോ ചിന്തിച്ച് നോക്കാം. ആ എങ്ങനെയാ ഈ സ്വപ്നം കണ്ടത്? നമ്മൾ കാണുന്ന കാര്യമല്ലേ? എന്താ ഒന്ന് ചിന്തിച്ചുകൂടെ എങ്ങനെയാണ് ഈ സ്വപ്നം കണ്ടത്? നമ്മളെല്ലാ ദിവസവും മിക്കവാറും കാണുന്നു ഗംഭീര സ്വപ്നങ്ങൾ. ഓ ഈശ്വര, ചില സ്വപ്നങ്ങൾ കണ്ടാൽ ഇതൊക്കെ എവിടെ നടക്കുന്നു, എന്തിനു നടക്കുന്നു, ഉണർന്നിട്ട് ആരെങ്കിലും ഒന്ന് ചോദിക്കുന്നുണ്ടോ? ഓ ഇല്ലാത്തതിനെ കുറിച്ച് ഉണർന്നു കഴിഞ്ഞപ്പോ ഇല്ല, ഇനി എന്ത് ചോദിക്കാൻ? ഇന്നലെ ആനയെ കണ്ടു സ്വപ്നത്തിൽ, ഉണർന്നപ്പോ ഇല്ല. ഇത് പിന്നെ ഇനിയിപ്പോ ഈ ആന എവിടുന്ന് വന്നു എന്ന് എന്തിനാ ചോദിക്കുന്നത്? ആന വന്നിട്ടില്ല. ആന വന്നെങ്കിലല്ലേ ചോദിക്കേണ്ട കാര്യമുള്ളൂ. ആന ഇല്ലേ ഇല്ല. പിന്നെ ഇത് കണ്ടതോ? കണ്ടതോ അത് തന്നെ സ്വപ്നം നിങ്ങൾ കണ്ടില്ലേ? എവിടുന്ന് വന്നു എന്ന് എന്തെങ്കിലും യുക്തി പറയാനുണ്ടെങ്കിൽ പറയൂ. ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെ വന്നു സാർ? ആ, അത് വന്നു ഒരു തോന്നൽ, മായ. ഇതിന്റെ പേരാണ് മായ. യുക്തിയില്ല. ഉറങ്ങിക്കിടക്കുന്ന എന്റെ ഉള്ളിൽ ആന വരാൻ യാതൊരു യുക്തിയുമില്ല. ഉണ്ടെന്ന് തോന്നി, തോന്നിയെങ്കിൽ വെറും തോന്നൽ, മായ. ഇതാണ് മായ. ഇതിനപ്പുറം ഈ തോന്നലിനെ കുറിച്ച് ഒന്നും പറയാനില്ല. മായ, ഭ്രമം. ഉറങ്ങിക്കിടന്ന നിങ്ങൾക്ക് ഒരു ഭ്രമം. അത് വാസന അല്ലേ സാർ സ്വപ്നം? അതേ, വാസനയും ഭ്രമമാണ്. എവിടുന്ന് വന്നു വാസന? അതൊന്നും ഉത്തരമില്ല, ശാസ്ത്രീയമായ ഒരു ഉത്തരവുമില്ല. ഭ്രമം. ഇങ്ങനെയുള്ള ഭ്രമത്തിന് ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. മരുഭൂമിയിൽ നട്ടുച്ചയ്ക്ക് ഗുരുദേവൻ ധാരാളം ഉദ്ധരിക്കുന്ന ഒരു ഉദാഹരണമാണ്. മരുഭൂമിയിൽ നട്ടുച്ചയ്ക്ക് ഒന്നാന്തരം ഒരു ജലാശയം അലയടിക്കുന്നതായി തോന്നുന്നു. ദൂരെ നിന്ന് നോക്കിയാൽ ജലാശയമുണ്ട്, തിര ഇളകുകയാണ്. മാൻപേടകൾ ഈ വെള്ളം കണ്ടിട്ട് കുടിക്കാൻ ഓടുന്നു. ഓടുന്തോറും പത്തടി അകലുന്നു. ഒടുവിൽ ഒരു തുള്ളി വെള്ളവും കുടിക്കാൻ കിട്ടാതെ മരിക്കുന്നു.
ഈ കാനൽ ജലം മൃഗതൃഷ്ണിക എന്നാണ് സംസ്കൃതത്തിൽ, മിറാഷ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ ജലം എങ്ങനെ തോന്നി? ജലമില്ല, പക്ഷെ വൻപിച്ച ഒരു ജലാശയം തോന്നുന്നു. മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുൾ എന്ന ആത്മോപദേശ ശതകത്തിൽ തന്നെ ഗുരുദേവൻ പറയുന്നു. മരുവിലമർന്ന മരീചി നീര്, മരീചി നീര് എന്ന് വെച്ചാൽ കാനൽ ജലം. ഇതെങ്ങനെ തോന്നി? അതൊരു ഭ്രമം, യുക്തിയില്ല, അവിടെ വെള്ളമില്ല. കയറിൽ സന്ധ്യയ്ക്ക് പാമ്പിനെ കാണുന്നു, ദൂരെ കിടക്കുന്നു ഒരു കയർ, പാമ്പാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ തോന്നുന്നു? നിങ്ങളുടെ ഭ്രമം. അവ സ്വപ്നം, കാനൽ ജലം, കയറിൽ തോന്നുന്ന പാമ്പ്, ഇതിനൊക്കെ ദൃഷ്ടാന്തമാണ്. എന്തിന്? കാണുന്നുണ്ട്, ഇല്ല. നമ്മളൊക്കെ ഈ പ്രപഞ്ചം ഇല്ലെന്ന് പറഞ്ഞാൽ കാണുന്നുണ്ടല്ലോ, അതാണ് ഉടൻ ചോദ്യം. നമ്മൾ നമ്മൾ അനുഭവിക്കുകയല്ലേ? ആ അനുഭവിക്കുകയാണ്. സന്ധ്യയ്ക്ക് കയറിൽ പാമ്പിനെ കണ്ടാൽ അനുഭവമാണ്. ചിലർക്ക് മരണം വരെ സംഭവിക്കാം, ഹാർട്ട് നിന്ന് പോവാം. ഇപ്പോഴീ ഹാർട്ട് ഡിസീസാണല്ലോ കൂടുതൽ. അങ്ങ് അകലെ കിടക്കുന്ന ഒരു പാമ്പ് പത്തി പൊക്കുന്നതായിട്ടൊക്കെ തോന്നുന്നു, ഉടൻ ആള് ക്ലോസ് ആവാം. അനുഭവമല്ലേ? അപ്പൊ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വല്ല വിശേഷമുണ്ടോ? ഇല്ലാത്തത് അനുഭവിക്കുന്നു നിങ്ങൾ ചിന്തിക്കുന്നില്ല. അറിവുള്ളവർ പറയുന്നത് കേൾക്കുന്നുമില്ല. ഇപ്പോഴും നടക്കുന്ന ഈ ഹാർട്ട് ഡിസീസും അതും ഇതുമൊക്കെ ഒട്ടേറെ ഇക്കാരണത്താലാണ്. ഇല്ലാത്തതുണ്ടെന്ന് തോന്നുന്നു, തോന്നലല്ല, ഉണ്ടെന്ന് തീരുമാനിക്കുന്നു, അതെന്റേത് നിന്റേത് എന്ന് ഭ്രമിക്കുന്നു. ഇല്ലാത്തത് ഇല്ലാത്തതെന്ത് എന്റേത്, ഇല്ലാത്തതെന്ത് നിന്റേത്? ഇതൊരു ഒന്നാം തരം നാടകം. ഒന്നും വിചാരിച്ച് ഓടിപ്പോണ്ട. അറിയേണ്ട സത്യം അറിഞ്ഞോണ്ട് കളിക്കൂ. ഇവിടെ ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. പേടിച്ചത് കൊണ്ടൊട്ട് ഫലവുമില്ല. പേടിച്ചത് കൊണ്ട് ഫലം തോന്നാ നേരത്തെ ഹാർട്ട് ഡിസീസ് വരും, പ്രഷർ കൂടും, ടെൻഷൻ എന്നൊക്കെ പറയുമല്ലോ. ഇവരൊറ്റ കാര്യമാണ്, ഇല്ലാത്തത് ഉണ്ടെന്ന് തീരുമാനിച്ചിട്ട് അതെന്റേതാണ് നിന്റേതാണ്, കടുത്ത ഭ്രമം, ടെൻഷൻ, അതങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു, ഓ എല്ലാം നഷ്ടമായി എന്ന് കരുതുമ്പോൾ താനും നഷ്ടമാവുന്നു, തീർന്നു. അപ്പൊ പിന്നെ എല്ലാം തീർന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവം. അപ്പോ ഈ കാര്യം ഓർമ്മിക്കുക. ഇനി ഈ പ്രപഞ്ചം അഖണ്ഡ ബോധബ്രഹ്മത്തിൽ എങ്ങനെ ഉണ്ടായി? ഉണ്ടായില്ല. ഉത്തരം ഗുരുദേവൻ തീർത്ത് ആത്മോപദേശത്തിൽ പലയിടത്തും പറയുന്നു. അത് നമ്മളിനി എടുത്തു പോകുമ്പോൾ മനസ്സിലാവും.
ഇതുണ്ടായില്ല, ഇതില്ല, ഉണ്ടായില്ല. പിന്നെ കാണുന്നതോ ഉത്തരം. ഈ ചോദ്യത്തിന് ഉത്തരമാണ് ഓരോന്നും. എന്താ ഉത്തരം? സ്വപ്നം കാണും പോലെ, മരുഭൂമിയിൽ വെള്ളം കാണും പോലെ, കയറിൽ പാമ്പിനെ കാണും പോലെ ഉത്തരം. ഇതിന്റെ പേരാണ് മായ, ഭ്രമം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ കാര്യം പിടികിട്ടിയല്ലോ. സത്യം, അഖണ്ഡ ബോധം, ബ്രഹ്മം, ആത്മാവ് എന്നൊക്കെ പറയുന്നത് എങ്ങും നിറഞ്ഞ് ഇടതിങ്ങി നിൽക്കുന്നു. ഓ, ബോധമാണ് ആത്മാവ്, നമ്മളൊക്കെ അതാണ്. അത് എങ്ങും ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. അതിൽ കാണുന്ന പ്രപഞ്ചം വെറും ഭ്രമം, മായ. ഹേ, മായ എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ ഒക്കെ കുഴപ്പമാവില്ലേ സാർ? ഇത് കേട്ടാ തോന്നും മായയാണെന്ന് പറയാത്തത് കൊണ്ട് ഇവിടെ ഒരു കുഴപ്പവുമില്ലെന്ന് തോന്നും. ഇറാനിൽ ഇപ്പൊ അൻപതിനായിരം പേർ മരിച്ചതും അതിനേക്കാൾ എത്രയോ ആയിരം പേർ കിടന്ന് ദുരിതമനുഭവിക്കുന്നതും വളരെ ചരിത്രപ്രധാനമായ പട്ടണം തകർന്നതും ഇത് മായയാണെന്ന് പറയാതിരുന്നത് കൊണ്ടുള്ള രക്ഷപ്പെടലാണോ? ഇവിടെ ഏതാ ഇന്നലെ മറ്റൊന്ന് ബസ് വീണു, ദിവസവും ഇപ്പൊ ഇതൊക്കെ തന്നെ. ആ വിമാനം പൊട്ടി അല്ലെങ്കിൽ തമ്മിലടിച്ചു, ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്നു, കുട്ടികളും. ആലോചിച്ചാൽ എന്തൊരു ദുരിതം. പക്ഷെ ഈ സത്യം അറിയാവുന്നവർക്കോ ഇതൊരു കളി, നാടകം. ഇവിടെ എന്ത് ദുരിതം? കുട്ടികളൊക്കെ മരിച്ചില്ലേ? എടോ, കുട്ടികളൊന്നും ജനിച്ചിട്ടില്ല. പിന്നെ അവരിപ്പം മരിച്ചെങ്കിൽ നിങ്ങൾക്കെന്താ? കുട്ടികളൊന്നും ഇവിടെ ജനിച്ചിട്ടില്ല. ജനിച്ചു എന്ന് തോന്നിയത് ഭ്രമം, ഇപ്പൊ മരിച്ചു എന്ന് തോന്നുന്നു ഭ്രമം. ഗുരുദേവൻ പറയുന്ന ആ ശ്ലോകത്തിലേക്കൊക്കെ നമ്മൾ വരുന്നു. ആത്മോപദേശ ശതകത്തിൽ മരണവുമില്ല, പുറപ്പുമില്ല, വാഴും നരസുരരാദിനി ഇല്ല. ആ ശ്ലോകമൊക്കെ നമ്മൾ പിന്നെ എടുക്കും. ഇല്ല, തീർത്തു പറയുകയാണ്. ആര് തീർത്തു പറയുന്നു? ശ്രീനാരായണ ഗുരുദേവൻ. ഓഹോ, അപ്പോ അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ ശാസ്ത്രീയമായി ചിന്തിച്ചു നോക്കൂ, എങ്ങനെ ഉണ്ടായി? അവ ഇത്രയും മനസ്സിലാക്കുക. ഈ ജഗത്തിൽ രണ്ട് കാര്യങ്ങൾ എങ്ങും നിറഞ്ഞ് ജനിക്കാതെ ജീർണിക്കാതെ മരിക്കാതെ ശുദ്ധാനന്ദമായി സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മം ബോധം, അഖണ്ഡ ബോധം. ആ അഖണ്ഡ ബ്രഹ്മത്തിൽ വെറും തോന്നൽ ഈ ജഗത്ത് അല്ലെന്നാരെങ്കിലും തെളിയിക്കട്ടെ.
ആത്മോപദേശശതകത്തിൽ ഇത് തന്നെ പല രീതിയിലും നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഗുരുദേവൻ പറഞ്ഞു പോകുന്നു. ഇങ്ങനെ ആവർത്തിച്ചത് കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ സത്യം ഉള്ളിൽ അനുഭവിക്കാൻ എളുപ്പമായി തീരും. നമുക്കൊക്കെ ഈ സത്യം കുറേശ്ശെങ്കിലും പിടികിട്ടാൻ ഗുരുദേവനും ജഗദീശ്വരനുമൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.